ഏവർക്കും നമസ്കാരം. സർവീശ്വരകാരകനും ത്രിമൂർത്തികളിൽ മഹാവിഷ്ണുവിൻ്റെ പ്രതീകവും ദേവഗുരുവും ആയ വ്യാഴം ഈ മാസം പതിനെട്ടാം തീയതി തൻ്റെ രാശി മാറുകയാണ്. ഒരു വ്യക്തിയുടെ ഭാഗ്യനിർഭാഗ്യങ്ങൾ, നേട്ടം, ഈശ്വരകടാക്ഷം, ജ്ഞാനം, ബുദ്ധി, സന്താനങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന വ്യാഴത്തിൻ്റെ ഈ മാറ്റം വളരെ സവിശേഷത അർഹിക്കുന്നു. നിലവിൽ വ്യാഴം മിഥുനരാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം മിഥുനരാശിയിൽ നിന്നും കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നു. കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശി ആകുന്നു. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഏറ്റവും പ്രബലനും ശക്തനും സന്തുഷ്ടനും ആകുന്നു. അതുകൊണ്ട് തന്നെ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ വ്യാഴം അതിൻ്റെ പൂർണ്ണമായ അളവിൽ നൽകുന്നു. എന്നാൽ ഈ മാറ്റം ഡിസംബർ അഞ്ചാം തീയതി വരെ മാത്രമേ ഉള്ളൂ എന്നും അറിയുക. എങ്കിലും ഉച്ചരാശിയിലുള്ള വ്യാഴത്തിൻ്റെ ഈ സഞ്ചാരം ചില രാശിക്കാർക്ക് വളരെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്ന ഒന്നാകും. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. വ്യാഴത്തിന് ഏഴ്, അഞ്ച്, ഒൻപത് എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടികൾ ഉണ്ട്. ഈ ദൃഷ്ടികൾ എല്ലാം തന്നെ വളരെയധികം അനുഗ്രഹങ്ങൾ നൽകുവാൻ പോന്ന ഒന്നാകുമെന്നും അറിയുക. അപ്പോൾ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം മകരക്കൂറുകാർക്ക് നൽകുന്ന ഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് പരിശോധിക്കാം. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. വ്യാഴം നിലവിൽ ഈ കൂറുകാർക്ക് പൊതുവെ ദോഷങ്ങളെ നൽകുന്ന നിലയിൽ ഈ കൂറുകാരുടെ ആറാം ഭാവമായ മിഥുനരാശിയിലാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവവുമാകുന്നു. രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് രോഗാരിഷ്ടതകൾ, തടസ്സങ്ങൾ, ഭാഗ്യത്തിന് ഒരു മറവ്, ഈശ്വര കടാക്ഷത്തിന് കുറവ്, ശത്രുക്കൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം നിലവിൽ സഞ്ചരിക്കുന്ന മിഥുനം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് മാറുന്നു. തൽഫലമായി മകരക്കൂറുകാരുടെ അനിഷ്ടഭാവമായ ആറിൽ നിന്നും ഇഷ്ടഭാവമായ ഏഴിലേക്ക് പ്രവേശിക്കുന്നു. ഏഴാം ഭാവം കളത്രഭാവം എന്നാണ് അറിയപ്പെടുന്നത്. വിവാഹം, ജീവിത പങ്കാളി, ദാമ്പത്യബന്ധം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഈ ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. ഈ കൂറുകാർക്ക് ഏറ്റവും ക്ഷേമം, സൗഖ്യം എന്നിവ കുടുംബവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെ നല്ല ആലോചനകൾ വന്നു ചേരുകയും അവ നടക്കുകയും ചെയ്യും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ട് ഐക്യം, പരസ്പര ധാരണ എന്നിവ ഉണ്ടാകും. ശത്രുക്കൾ പോലും മിത്രങ്ങൾ ആകും. ദമ്പതികൾ തമ്മിൽ പരസ്പര ധാരണ, സ്നേഹം എന്നിവ ഉണ്ടാകും. സാമ്പത്തികമായ പരാധീനതകളും പ്രതിസന്ധികളും ഒഴിഞ്ഞ് പുരോഗതി, ധനലാഭം എന്നിവ ഉണ്ടാകും. ഭൂമിലാഭം, ഗൃഹാരംഭം എന്നിവയും വ്യാഴം ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ആണ്.
പ്രണയിതാക്കൾക്ക് പ്രണയസാഫല്യം ഉണ്ടാകുന്നതാണ്. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഏറെ നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് പഠനത്തിൽ വളരെ ഏകാഗ്രത, മികവ് എന്നിവ പുലർത്തുവാനാകും. ഏഴാം ഭാവം എന്നത് പങ്കാളിത്ത ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഏറെ പുരോഗതി, വളർച്ച, ലാഭം എന്നിവയും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. പുതിയ സംരംഭങ്ങൾ, ധനപരമായി നല്ല നിക്ഷേപങ്ങൾ എന്നിവ ആരംഭിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയവും കൂടിയാണ് ഇത് എന്ന് അറിയുക. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും ഇവർക്ക് വളരെ ഗുണകരമായി ഭവിക്കുന്നു. വ്യാഴം ഈ കൂറുകാരുടെ പതിനൊന്ന്, ജന്മം, മൂന്ന് എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുന്നു. പതിനൊന്നാം ഭാവം എന്നത് സർവാഭീഷ്ട സ്ഥാനങ്ങളുടെ ഭാവം, സർവകാര്യ വിജയങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. തൽഫലമായി വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാൽ ഈ കൂറുകാർക്ക് ആഗ്രഹസിദ്ധി, കാര്യവിജയം, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മുക്തി, ധനാഗമം, ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങളിൽ വിജയം, ധനനേട്ടങ്ങൾ, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം എന്നിവയെ എല്ലാം നൽകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും ഈ സമയം ഏറെ അനുയോജ്യമാകും. വ്യാഴം എന്നത് മകരക്കൂറുകാരുടെ മൂന്നാം ഭാവാധിപനുമാകുന്നു. മൂന്നാം ഭാവാധിപൻ ജന്മത്തിൽ സഞ്ചരിക്കുമ്പോൾ പൊതുവെ ശരീരസുഖം, മനസ്സുഖം, സന്തോഷം, സമാധാനം എന്നിവ ഇവർക്ക് കൈവരുന്നതാണ്. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്കും ദൃഷ്ടി ഊന്നുന്നു. മൂന്നാം ഭാവം സഹോദരഭാവം, ശൗര്യഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. തൽഫലമായി ഊർജം, ആത്മവിശ്വാസം, സകല പ്രതിസന്ധികളെയും ചെറുത്ത് തോൽപ്പിക്കുവാനുള്ള ധൈര്യം, പഠനത്തിലും പരീക്ഷയിലും മികവ്, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ എന്നിവരുമായി നല്ല ബന്ധം എന്നിവയെല്ലാം ഉണ്ടാകും. അപ്പോൾ നിലവിൽ അനിഷ്ടഭാവമായ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഇഷ്ടഭാവമായ ഏഴിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ രാശിമാറ്റം മകരക്കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും ഭാഗ്യങ്ങളെയും നൽകുന്ന ഒരു രാശിമാറ്റം ആകുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.